സൗദിയിലെ ജിദ്ദയിൽ പ്രവാസികൾക്കിനി അത്യാധുനിക സൗകര്യത്തോടെയുള്ള വാട്ടർ ടാക്സി യാത്ര ആസ്വദിക്കാം. ആദ്യഘട്ടത്തിൽ ജിദ്ദ യാച്ച് ക്ലബ്, അൽബലാദ് ഏരിയ, ഒബൂർ എന്നീ മൂന്ന് പ്രധാന സ്ഥലങ്ങളെ ബന്ധിപ്പിച്ചാണ് വാട്ടർ ടാക്സി പ്രവർത്തിക്കുന്നത്. നിലവിൽ ഷാം ഉബൂർ അടച്ചിട്ടിരിക്കുകയാണ്. എന്നാൽ ഉടൻ തന്നെ ഇവിടെ പ്രവർത്തനം ആരംഭിക്കും. ജിസാനിലേക്കും നിയോമിലേക്കും വാട്ടർ ടാക്സി പദ്ധതി വികസിപ്പിക്കുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. താമസക്കാർക്കും സന്ദർശകർക്കും ഗതാഗതം കൂടുതൽ സുഗമമാക്കുന്നതിന്റെ ഭാഗമായാണ് പദ്ധതി അവതരിപ്പിച്ചതെന്ന് ജിദ്ദ മേയർ സലി അൽ തുർക്കി പറഞ്ഞു. ആദ്യഘട്ടത്തിൽ രണ്ട് ബോട്ടുകളായിരിക്കും സർവീസ് നടത്തുന്നത്. ഒന്നിൽ തൊണ്ണൂറ്റിനാല് യാത്രക്കാർക്കും മറ്റൊരു ബോട്ടിൽ അൻപത്തി അഞ്ച് യാത്രക്കാർക്കും സഞ്ചരിക്കാൻ സാധിക്കും. കൂടാതെ ഭിന്നശേഷിക്കാർക്കായി യാത്ര ചെയ്യാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. റമദാന്റെ ഭാഗമായി അഞ്ച് മണിക്ക് യോട്ട് ക്ലബിൽ നിന്ന് പുറപ്പെടുന്ന സർവീസ് ബലദിലെ ടെർമിനലിൽ എത്തും. ഇവിടെ ഇറങ്ങിയാൽ ജിദ്ദ പൈതൃക നഗരിയിൽ പോയി നോമ്പ് തുറക്കാവുന്ന തരത്തിലാണ് ഷെഡ്യൂൾ. ഇതിനായി പ്രത്യേക വാഹന സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഇഫ്താർ കഴിഞ്ഞ് കാഴ്ചകൾ ആസ്വദിച്ച് തിരിച്ചു പോകാം. ഇരുപത്തി അഞ്ച് മുതൽ അൻപത് റിയാൽ വരെയാണ് ഫീസ് ഈടാക്കുന്നത്. കുട്ടികൾക്ക് യാത്ര തികച്ചും സൗജന്യമായിരിക്കും. പ്രതിദിനം ഇരുപത്തി ഒൻപതിനായിരത്തിലധികം പേർക്ക് യാത്ര ചെയ്യാൻ സൗകര്യമൊരുക്കുന്നതാണ് പദ്ധതി. ഇതിനായി ഇരുപത് വാട്ടർ ടാക്സി സ്റ്റേഷനുകൾ സ്ഥാപിക്കുമെന്നും ജിദ്ദ പ്രാദേശിക ഭരണകൂടം മുന്നേ അറിയിച്ചിരുന്നു. നഗരത്തിലെ വർദ്ധിച്ചുവരുന്ന ജനസംഖ്യ കണക്കിലെടുത്തും സന്ദർശകരുടെ ഒഴുക്ക് മൂലമുണ്ടാകുന്ന ഗതാഗത പ്രശ്നങ്ങൾ ലഘൂകരിക്കാനുമാണ് ജനഗതാഗത പദ്ധതി ആവിഷ്കരിച്ചത്.
fifty fifty. fifty times savings, fifty times benefits. It's not just an advertisement. An absolutely real offer. Hyper Nesto fifty fifty. The real fifty offer is here. Celebrate this Ramadan with Hyper Nesto from March fifth until eleventh. Hyper Nesto fifty fifty. Let's save and again, let's save. Don't miss the chance.